Sixteen pro.
അല്ല, സിക്സ്റ്റീൻ പ്രോ പോയോ?
ആ
മറിഞ്ഞിട്ട് രണ്ട് ഫോണ് വെള്ളത്തിൽ പോയി.
ആ, ഫോണ് കയ്യില്ലേ?
Sixteen pro.
അല്ല, സിക്സ്റ്റീൻ പ്രോ പോയോ?
ആ
അപ്പം കിട്ടും ഇനി മുങ്ങിയാല്.
കിട്ടോ? ഓന് നീന്താ അറിയാൻ പോയി നിൽക്കാൻ.
നാല് ദിവസം മുമ്പ് എടുത്താ?
നാസിനെ തപ്പടാ കളിക്കാതെ.
നാല് ദിവസം മുമ്പ് എടുത്താ?
നിനക്കല്ലേ നീന്താ അറിയുന്നേ?
നാല് ദിവസം മുമ്പ് എടുത്ത സിക്സ്റ്റീൻ പ്രോ മാക്സ് മക്കളെ പോയത്.
മാം ഈ സ്ഥലത്തിന്റെ പേരെന്താ? പെരുവയൽ ഗ്രാമപഞ്ചായത്ത്, മാമ്പുഴ പാലം, കീഴ്മാട്, പെരുവയൽ ഗ്രാമപഞ്ചായത്ത്.
മാമ്പുഴപ്പാലം, മാമ്പുഴപ്പാലം, കീമാട്, കീമാട്, പെരുവായലാ.
ആ, വെള്ളിമാട് റോഡ്.
ആ, കുറ്റിക്കാട്ടൂരിൻ്റെയും ഹൈലൈറ്റ് മാളിൻ്റെയും ഒക്കെ ഇടയിലായിട്ടാ.
ആ, ഓക്കെ, ഒരു minute. Zero four nine five two three seven one zero zero three അല്ലേ? ഓക്കെ, ഈ നമ്പറിൽ വിളിക്കണം. എനിക്കുണ്ടല്ലോ.
സ്പീക്കർ
ആ, ഹലോ സർ, നമ്മൾ ഇവിടെ പെരുവയൽ ഗ്രാമപഞ്ചായത്തുള്ള വാ മാമ്പുഴ വാട്ടർ സ്പോർട്സിന്റെ കയാക്കിന് വന്നതായിരുന്നു. അപ്പോൾ അതിൽ ഒരു കയാക്കിന്റെ ഇത് മറിഞ്ഞിട്ട് രണ്ട് ഫോണ് വെള്ളത്തിൽ പോയി.
എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
രണ്ട് ഫോൺ, ഐഫോൺ വെള്ളത്തിൽ പോയി. ഒരു സിക്സ്റ്റീൻ പ്രോ മാക്സും ഒരു ഐഫോണും വെള്ളത്തിൽ പോയി. ഏ, ഇത് എവിടെ സ്ഥലം? എവിടെ?
മാമ്പുഴപ്പാലം, കീമാട്,
മാമ്പുഴ പാലം, കീഴ്മാട്.
ഹൈലൈറ്റ് മാളിൻ്റെയും കുറ്റിക്കാട്ടൂരിൻ്റെ ഇടയിലാണ്.
ആ, ഹൈലൈറ്റ് മാളിന്റെയും കുറ്റിക്കാട്ടൂരിന്റെ ഒക്കെ ഇടയ്ക്കായിട്ട്.
നമ്മളെ ടീമുമായിട്ട് വെള്ളത്തിലേക്ക് വെള്ളത്തിൽ പോയിട്ട് അവരെ തിരയാൻ വേണ്ടി പോയിരിക്കുക. ഇന്നലെ തുടങ്ങിയതാ, ഇതുവരെ ബോഡി കിട്ടിയിട്ടില്ല.
ആണോ?
ആ, അവര് ചാലിലുണ്ട്.
എന്ത് ചെയ്യാൻ പറ്റും? ഓക്കെ,
അപ്പോ അങ്ങോട്ട് വരാൻ ആളില്ലല്ലോ അവിടേക്ക്, സ്കൂബ ടീമില്ല.
ആളില്ലാന്ന്, സ്കൂബ ടീമില്ലാന്ന്.
അവര് കഴിയാറ് പറഞ്ഞു.
വലിയ വെള്ളമില്ല, ഒരാളെ ഒന്നരാളെ വെള്ളമൊക്കെ ഉള്ളൂ. വലിയ വെള്ളമുള്ള സ്ഥലം.
വലിയ വെള്ളമൊന്നുമില്ല, പക്ഷെ പോ നീന്താൻ അറിയുന്ന അധികം ആൾക്കാരില്ല ഇവിടെ.
അല്ല, എന്തായാലും സ്കൂബ ഇടേണ്ടി വരും, അല്ലെങ്കിൽ മുഴുവൻ വെള്ളം കലങ്ങിയിട്ട് നമുക്ക് ഫോൺ കിട്ടാതെയാവും.
ആണല്ലേ?
സ്കൂബ ചെയ്യുമ്പോ എന്താ പറയാ, അടിയിൽ പോയിട്ട് നമുക്ക് തിരയാൻ പറ്റുള്ളൂ, എയർ വേണ്ടേ.
Okay okay.
ആ, അതാണ് സ്കൂബ ടീം വന്നിട്ട് നോക്കാനേ പറ്റുള്ളൂ.
എപ്പം എന്നാ നടക്കുമോ?
ഇന്നെന്തായാലും പറ്റില്ലല്ലോ.
ഇന്ന് അവര് ഇപ്പോഴും ബോഡി കിട്ടി.
ഇല്ല, ഹരിയാറിൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുക.
Okay okay sir.
അതും പോയിണ്ടോ? ഒന്ന് നോക്കാവോ? അവിടെ.
രണ്ടെണ്ണം ഉണ്ട്, അതൊന്ന്.
മറ്റേ പിരിവിട്ടിട്ടാണെങ്കിൽ
എല്ലാരും തന്നെ, എല്ലാരും.
കീമാടിന്റെ വ്ളോഗർ
ആ, ഏകദേശം ആ ഒരു ലെവലാ.
കട്ടിക്കോ കട്ടിക്കോ.
കുറച്ച് ഈ സൈഡ് കൂട്ടി ഇങ്ങോട്ടൊന്നും.
ആ ആ പകുതി ഇങ്ങോട്ടേ ഉണ്ടാവുള്ളൂ. കോൾ ചെയ്ത് നോക്കി ഒന്നുകൂടി ആ നമ്പറിൽ അഥവാ പോകണ്ടെങ്കിലോ.
പോവില്ല, വാട്ടർ പ്രൂഫ് അല്ലേ?
നിങ്ങൾ ഇങ്ങോട്ട് നോക്കിക്കോളി, ഈ ഭാഗത്തേക്ക് ഉണ്ടാകാം.
ഭാഗത്താട്ടോ, ഈ ഒരു ഭാഗത്തായിട്ടാ കാണുന്നത്.
അവിടെ നിങ്ങളെ അടുത്ത ഭാഗത്തേക്ക് ഏകദേശം ഉണ്ടാവുക. അത്ര പോലെ വെയിറ്റ് ഉള്ള സാധനല്ലേ? ഫോണൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവില്ലേ? ആമിയെ ഓളെ നിപ്പണ്ടായിരിക്കും നമ്മളെ ഫോണാ പോയത്. ഓളെ ഭയങ്കര ഹാപ്പിയാ.
ഇല്ല ചേട്ടാ, എന്റെ ഒരു ലക്ഷത്തി നാലായിരം.
അലട്ടായിട്ടടോ, കറക്റ്റ് സ്ഥലത്ത്. ഫോണ് കിട്ടിയാ കറക്റ്റ് സ്ഥലം കിട്ടാണ് സിമ്പിളായി. ആ പാലത്തിന്റെ അടി എന്നിട്ട് പോലും ഫോൺ നീങ്ങിയില്ല. ആ വീടൊക്കെ കറക്റ്റ് ഉണ്ടായി.
ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സാ പുതിയ നാല് ദിവസം മുമ്പ് വാങ്ങിയ സാധനമാണ് പോയത്. ഒരിക്ക വന്നിട്ട് തപ്പുന്നുണ്ട്, സഹായിക്കാൻ വന്നാണ്. ഏതായാലും വലിയ ഉപകാരം കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം തന്നെ കേട്ടോ. നാട്ടുകാരൊക്കെ ഭയങ്കര സഹകരണത്തിലാണ്, ആരും ഒന്നും അങ്ങനത്തെ വർത്താനം കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഒരു എൻജോയ്മെൻറ്റിന് ഒന്നാണ്, എന്നാലും ഏതായാലും ഇവരിങ്ങനെ തപ്പിക്കൊടുക്കുന്നുണ്ട്.
ആ ഒരു ഭാഗം അതിന് കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോഴാണ് വീണത്. അത് അഞ്ചേ മൂന്നിന് അഞ്ചേ നാലായപ്പോഴത്തേക്ക് വീണുണ്ട്. ആ വീഡിയോയിലാണ് ആ പള്ളീന്റെ പച്ച ഭാഗം കാണുന്നുണ്ടായാലും ആ അപ്പൊ വരും. ഞാൻ സൂം ഔട്ട് ചെയ്യുമ്പോ അത് അത് കണ്ടോ, പച്ച കാണുന്നുണ്ടോ അവിടെ? അപ്പൊ ഈ ഒരു ആ കുറച്ചുകൂടി
അത് കൊണ്ടുപോവല്ലേ, അത് കൊണ്ടുപോവല്ലേ, ഓർക്ക് വേണമല്ലേ.
കിട്ടിയോ? ഏതാ കിട്ടിയേ?
വൺ പ്ലസ് കിട്ടി.
ഇത് വൺ പ്ലസ് ആയതാ.
വൺ വൺ പ്ലസ്
ഇത് വേഗം കൊണ്ടേ പൊഞ്ചൊരു ഷോപ്പ് ഉണ്ട്, വേഗം കൊണ്ടേക്കോ.
വേഗം കൊണ്ടുപോയിക്കോളി.
വണ്ടി എടുത്ത് അങ്ങോട്ട് വരുമ്പോ
എനിക്ക് നിക്കാ നോക്കാനുള്ള സമയമില്ല, അല്ലേ ഞാൻ നോക്കിയു. അടി പൂയ ചളില്ല, പൂയാടി.
ഇജ്ജ് ഒന്നുകൂടി നോക്കി
നോക്കണോ? ഓന് കിട്ടിയോടത്തൊന്ന് വീഡിയോ.
പക്ഷെ ഇവിടെ നോക്കണോ?
ആര്?
നോക്കി ആ കയാക്കിങ് മാറ്റേണ്ടി വരും.
അവിടെ തന്നെ നേരെ മുന്നോട്ട്.
തല അങ്ങോട്ടാക്ക്, തോണീന്റെ തല അങ്ങോട്ടാക്ക്.
ഇവിടെ വീണോ?
ഓര് ചെലപ്പോ എന്ത് ചെയ്തിട്ടുണ്ടാവും?
മുന്നോട്ട് അങ്ങോട്ടാക്കണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട് നേരെ
നേരല്ലേ? പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി പോവില്ല.
പുറത്ത് വെച്ചേനോ? തോണിയിൽ പുറത്ത് വെച്ചേനോ?
പുറത്ത് വെച്ചതാ, അല്ലാതെ കീശയൊന്നും പെട്ടെന്ന് അങ്ങോട്ട് പോവില്ല.
ഇപ്പം പറഞ്ഞു.
അല്ല, മൂപ്പർക്ക് എന്താ പ്രശ്നം? ചാക്കലൊക്കെ
അല്ല, ഓൻ പിന്നെ ഇതാണ് ആളെ സെറ്റ് ചെയ്യണം. കൊയങ്ങിയാലേ
ഈ ഒരു പുഴക്ക്, ഈ ഒരു കായൽ, കായലല്ലത്, മാമ്പുഴക്കൊരു പ്രത്യേകത ഉണ്ട്. ഫുൾ ഐഫോണും ഇതിന്റെ അടിയിലേക്കാ പോണത്. ഇപ്പൊ വല ഇടുന്ന മൂപ്പര് വേറെ ഒന്നിനല്ല, സിക്സ്റ്റി പ്രോ മാക്സിന് വേണ്ടിയിട്ടാണ്. നോക്കാം നമുക്ക്, ഇപ്പൊ കുടുങ്ങുമല്ലേ ഇപ്പൊ പറയാം.
ഇരുമീനൊക്കെ ആണെങ്കിൽ ഒഴിവാക്കിക്കളി.
ക്യാമറ കിട്ടോ? കിട്ടൂലേ?
ഉണ്ടോ? ആ.
വെയിറ്റ് ഉണ്ടോ ക്യാമറ? കല്ലൊക്കെ കുടുങ്ങിക്കണോ?
സിക്സ്റ്റീൻ പ്രോ വേണ്ടോ?
ആടൊരു കല്ലുണ്ട് കമറോ, ആടൊരു കല്ലുണ്ട്, കല്ലുണ്ട്.
അതെ.
ആ സാധനം നോക്കിയാളെ.
ഇയാൾ പൊന്തിക്കാൻ.
ആ വലണ്ടത്.
ആ ചണ്ടിലെ.
ഐഫോൺ മൂന്നാമത്തെ അല്ലേ?
എല്ലാ സാധനവും ഉണ്ടല്ലേ?
വേറെ കുറച്ച് കാലഘട്ടം മുമ്പാണെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ടായിരം ഇരുപതിനായിരത്തിന് മുകളിൽ ഏതൊരാളായി എന്റെ ഫോണെ യൂസ് ചെയ്യുന്നത്?
എവിടെ?
ഇതിന് ഓണർ എവിടെ?
ഓണർ എവിടെ? എങ്കിൽ കാണട്ടെ.
Sixty pro max.
ആ കുതിരപ്പവനായിട്ട് വന്നോട്ടെ.
സാധനം കാണണ്ടേ?
ഓണാണോ? ഓണാണോ?
ഓഫായില്ല.
എത്ര സമയം? ഫസ്റ്റ് കോള്, ഫസ്റ്റ് കോള് വരുന്നു, കോള് വരുന്നു.
ഫസ്റ്റ് കോള് ആബി ദുബായി പറഞ്ഞിട്ട്.
അല്ല അല്ല, ഇതിന്റെ ചെലവെന്താ?
ദാ മക്കളെ കിടക്കുന്ന സാധനം.
സാധനം നോക്കി നിങ്ങൾ മോനെ, ഒരു ഒന്നൊന്നര മണിക്കൂർ വെള്ളത്തിന്റെ അടിയിൽ പോയ സിക്സ്റ്റി പ്രോ മാക്സ് നാല് ദിവസമായിട്ടുള്ളൂ വാങ്ങിയിട്ടുള്ളത്. എല്ലാരും ചേർന്നിട്ട് ഇതാ പിടിച്ച് കയാക്കിങ് വന്നാ, കയാക്കിങ് വന്നുള്ള അവസ്ഥയാണ്.
ഓനെ ഓനെ വീഡിയോ എടുക്കിട്ടോ.
പെട്ടെന്ന് വരീങ്ങള്. First call.
അവിടെ ഫോണില്ല അവിടക്ക്. എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്?
Thanks, thanks.
Thanks പറയും. നാട്ടുകാർക്ക് മൊത്തം ചെലവ് ചെയ്യണം.
മൊത്തം ചെലവ് ചെയ്യണം.
നാട്ടുകാർക്ക് മൊത്തം. ഏ?
എല്ലാവർക്കും ചെലവുണ്ട്.
ആ, എന്നിട്ടേ ഫോൺ തരുള്ളൂ.
കോള് വരുന്നുണ്ട്, കോള് വരുന്നുണ്ട്. ആരാ വിളിക്കുന്ന നോക്കി. ഫസ്റ്റ് കോള്.
ഫസ്റ്റ്
ആ, ഫസ്റ്റ് കോള് വെള്ളത്തിന്റെ അടിയിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആള്. എടുത്ത ആളെ എവിടെ? എടുത്ത ആളെ എവിടെ? മുങ്ങിയാ? എടുത്ത ആളെ എവിടെ പോയി? എവിടെ വരി? ഏയ് പോലി പോലി, എടുത്ത ആളൊന്ന് കാണട്ടെ.
എടുത്താൾ ഓടുകയാണ് ഫോണ് കാണാണ്ട്. ഏതായാലും ഇത് അടിപൊളി ഫോണാണ്. ഫോൺ അതേപോലെ കിട്ടുന്നുണ്ട്. അപ്പൊ thank you കേട്ടോ. നമ്മളെ കീമാടുള്ള മുത്തുമണികൾക്ക് ഒരുപാട് thank you. മൂപ്പര് ഓടി രക്ഷപ്പെട്ട്.
കൊടുക്കണോ?
ഇതൊന്നും ചെയ്യണ്ട.
ആ, എന്താ?
എന്താ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്? ഈ ഒരു മുതല് കിട്ടിയതിന് കീമാടുള്ള ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
സോ താങ്ക്ഫുൾ. എല്ലാരോടും നന്ദിയുണ്ട്, ഈ നാട്ടുകാരോട് മൊത്തം.
ഓ
എന്റെ ഫുൾ ഡേറ്റ് അതിലായിരുന്നു.
ആണല്ലേ?
യാ, ഞാൻ എടുത്തിട്ട് നാല് ദിവസമേ ഉള്ളൂ.
അതെന്താ?
എന്ത് എന്ത്
എടുത്തിട്ട് നാല് ദിവസമേ ആയുള്ളൂ.
ഇല്ല, ഇല്ല, ഇല്ല.
ആ
എന്ത് സംഭവിച്ചാലും
എടുത്തിട്ട് നാല് ദിവസമേ ആയുള്ളൂ.
അതെ, ഒറ്റ കാര്യമുണ്ട്.
എടുത്ത് പറയേണ്ടി അതിന് കുറച്ച് ഫോട്ടോസും വീഡിയോസും
ഈ അവസരത്തിൽ പറയാൻ പറ്റുമോ അറിയില്ല. കുറച്ച് ഫോട്ടോസ് ഉണ്ട്, ഒന്ന് എയർ ഡ്രോപ്പ് ചെയ്ത് തരണം. ഇപ്പൊ ചെയ്തു തരണോ?
അല്ല അല്ല, എടുത്ത് മുക്താർക്ക,
കുറച്ച് ഫോട്ടോസ് നമ്മൾ കയ്യിലുണ്ട്, എയർ ഡ്രോപ്പ് ഇപ്പൊ തന്നെ ചെയ്തു തരണം കേട്ടോ.
എന്താ വെച്ചാ ചെയ്തേരാ.
ബഷീർക്ക, എടുത്ത് പറയേണ്ട കാര്യം ഇവിടുത്തെ ആൾക്കാര് അടിപൊളി ആൾക്കാരാട്ടോ, അടിപൊളി.
ആ മുത്തുമണികളാണ് ഇവിടുത്തെ ഇവിടുത്തെ മുത്തുമണികൾ. വലിയൊരു ബിഗ് thank you.
എടുത്തു പറയേണ്ട ഇവിടുത്തെ ആൾക്കാര് നമുക്ക് വേണ്ടി വന്ന് വീഡിയോ എടുത്തു തന്നതിലാണ്.
Alfiya, എന്റെ പാസ്വേഡ് ഒന്ന് പറഞ്ഞേ.
One seven zero eight.
One seven zero eight.
കുറച്ച് ആൾക്കാരൊന്നും
ഒന്നും വിചാരിക്കരുത്, ഇതിലെ ഫോട്ടോസ് ഒന്ന് എയർ ഡ്രോപ്പ് ചെയ്ത് തരണം. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത, പെട്ടെന്ന് ചെയ്തേ, പെട്ടെന്ന് ചെയ്തേ, ഇപ്പൊ തന്നെ ചെയ്തേ,
Sure sure. Phone വെള്ളത്തിൽ കിടന്നപ്പോ വന്നതേ ഉള്ളൂ.
അല്ലേ, ഞങ്ങളെ
ഫോൺ വെള്ളത്തിൽ കിടന്നപ്പോ
ഇപ്പൊ തന്നെ ചെയ്തേ.
ഫോട്ടോസും വീഡിയോസും ഫുൾ അടിയിലല്ലേ?
ആ ഫോട്ടോസ് ആ ഫോട്ടോസ് എയർ ഡ്രോപ്പ് ചെയ്തേ.
ദേ ഇതൊക്കെയല്ലേ?
ഒന്നര മണിക്കൂർ വെള്ളത്തിനടിയിൽ കിടന്ന മുതൽ ആ ഫോട്ടോസ് ഒക്കെ ഇവിടെ റെഡി സേഫ് ആണ്.
എന്റെ മോളെ, ഫോട്ടോസ് ഒക്കെ ഓണായി കിടക്കുന്നു. സിക്സ്റ്റി പ്രോന്റെ പരസ്യോ
അത് പെട്ടെന്ന് ചെയ്തേ, ആ പെട്ടെന്ന് ചെയ്തേ.
വേണ്ട, ഇതൊന്നും ഞാൻ തരാൻ പോകുന്നില്ല.
ഞാൻ അല്ല അല്ല വേറെ കാര്യമുണ്ട്.
ഇതൊക്കെ നഷ്ടമെന്ന് വിചാരിച്ചതാ.
എനിക്ക് ഇത്ര നേരം അനക്ക് വേണ്ടി ഞങ്ങൾ നിന്നിട്ട്
ഞാൻ ഞാൻ അവളെ കൊണ്ടുവന്നെ, അപ്പൊ എനിക്ക് വേണം thanks.
നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്, എല്ലാവർക്കും നന്ദിയുണ്ട്.
ഞങ്ങൾക്ക് thank
നന്ദി മാത്രമേ ഉള്ളൂ.
നന്ദി മാത്രമേ പോരെ.
ആ പോരാ, ചെലവുണ്ട്.
ആ പോരാ പോരാ, ഞങ്ങൾക്ക്
പോണായിക്ക് മന്തി വേണം.
പ്രോത്സാഹന സമ്മാനാണോ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നന്ദി മാത്രം പോരാ. ഞാൻ നാളെ റൂമിലേക്ക് വരാം.
പ്രോത്സാഹന സമ്മാനാണോ?
കറക്റ്റ് ലൈറ്റൊക്കെ നോക്കിയിട്ട് ഭയങ്കര സന്തോഷം കേട്ടോ. ചാടിയ ആൾക്കാരൊക്കെ മുത്തുമണികൾ ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ. ആ ഇതാ ഫസ്റ്റ് വൺ പ്ലസ് എടുത്ത ഇങ്ങനെയാണ്. ഇതാണ് നമ്മളെ സിക്സ്റ്റീൻ പ്രോ എടുത്ത് വന്ന മുത്തുമണി. എന്താ നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേരെന്താ?
ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
നിങ്ങളെ പേരാ?
അതാ മൂപ്പരോ.
ഏതായാലും നിങ്ങളെ പേരെന്താ പറഞ്ഞേ? ആസിഫ്.
കയാക്കിൻ തരുന്ന ചേട്ടനുണ്ട്.
അല്ല അല്ല ഒന്നും മാറിക്കോ.
നന്ദിയുണ്ട്.
ഫോണ് വീണാൽക്ക് ഫസ്റ്റ് ചാടി മൂപ്പര്. ഫസ്റ്റ് ഫസ്റ്റ് ഐഫോൺ എടുത്ത നിങ്ങളാണ്. വൺ പ്ലസ് ചാടിയ പക്ഷെ കൂടുതൽ ചാടി നിങ്ങൾ വരുന്നില്ല.
ഇത്ര ഇഷ്ടമുള്ള നാട്ടുകാര്.
അടിപൊളി നാട്ടാരടിപൊളിയാട്ടോ, ഒന്നും പറയാല്ല.
ഏതായാലും പൊളി തന്നെ ആയിട്ടതാ. കയാക്കിങ്ങിനൊന്നും വീഡിയോ കിട്ടിയില്ല. പക്ഷേ
ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും എത്ര വേണം?
കോള് വരിക ഫോൺ എടുത്തപ്പോ.
ഞാൻ പേയ്മെന്റ് ചെയ്തു തരാം.
അല്ല അങ്ങനല്ല അങ്ങനല്ല.
അങ്ങനൊന്നുമില്ല എന്ന് ചോദിക്കണ്ട.
നമ്പർ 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 നമ്പർ
സന്തോഷത്തിന് മുമ്പിൽ കൊടുക്കുക, അത്രേ ഉള്ളൂ. അതല്ലല്ലോ, പേയ്മെന്റ് ആയിട്ട് കൊടുക്കുകയും വേണ്ട. ഓല് നമ്മളൊരു സന്തോഷത്തിന് ഒരു ഭക്ഷണം കഴിക്കാൻ, ഓൽക്കൊരു ഭക്ഷണം കഴിക്കാൻ ഒരു പൈസ കൊടുത്തേ,
സ്നേഹത്തിന്റെ മോളിൽ
നിങ്ങൾ കൊറേ കഷ്ടപ്പെട്ടതിന്റെ പേരില്ല, അത്രേ
ഓൽക്കൊരു ഫുഡ് കഴിക്കാൻ പൈസ
നമുക്ക് നമുക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിച്ചാലോ?
ഉള്ളൂ.
എന്താണ്? അല്ല, ഒരു ഭക്ഷണത്തിനുള്ള പൈസ, ഒരു ഭക്ഷണത്തിനൊരു പൈസ ഒരു സന്തോഷത്തിന്.
ഏ നമുക്ക് നമുക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാം, ഒന്നിച്ച് ഭക്ഷണം കഴിക്കാം.
ആ അത്രയാണ്.
അല്ലല്ല, ഗൂഗിൾ പേ നമ്പർ പറ.
അത് വേണ്ട.
നിങ്ങളെ നമ്പർ പറഞ്ഞേ, നിങ്ങളെ നിങ്ങളെ ഗൂഗിൾ പേ നമ്പർ പറഞ്ഞേ. നിങ്ങളെ ഭക്ഷണം കഴിക്കാനുള്ള പൈസ.
Nine six zero five
ആ
ഗൂഗിൾ പേ നമ്പറാണോ?
ആ അതുപോലെ എന്തെങ്കിലും പൈസ ഇട്ടേ, അത് കുഴപ്പമില്ല.
Nine six zero five
seven six seven.
seven.
Video ഒന്ന് വരും എല്ലാരും.
ഉറപ്പായിട്ട് വരുമോ? മുമ്പ് ഇപ്പൊ എത്തും.
ഫുഡ് ഫുഡ് സ്റ്റോറി മുക്താർ നോക്കി കഴിഞ്ഞാൽ ഓടി വരും.
ഇല്ലാണ്, അതൊക്കെ ഒരു മിനിറ്റ്. ഫുഡ് കഴിക്കാൻ അത്രേ ഉള്ളൂ.
ഞാൻ ഒരു മൂവായിരം ഇടുന്നുണ്ടേ. ഓക്കെ, thanks.
അപ്പോ മറക്കൂല.
ശരി ശരി ശരി.
എന്നാ ശരി.
ഭയങ്കര നന്ദി
എനിക്കതൊക്കെയല്ലേ പറ്റുള്ളൂ.
എല്ലാവർക്കും.
ആ, ഇനി വേറൊരു വ്ളോഗാ കേട്ടോ.
വേണ്ട വേണ്ട, പോരെ, പോവാ പോവാ പോവാ.
ഹേയ് ആഷിക്ക്.
എനക്ക് കിട്ടിയില്ല. കയാക്കിന് വരാൻ പറഞ്ഞാ വിളിക്കണോ?
പക്ഷേ ഉണ്ടല്ലോ, എന്റെ ഫോണിന്റെ
ആരെ?
എന്റെ ഫോണ് പിടിച്ചടാ പിടിച്ചടാ.
ഇന്ന് ഫോണ് കിട്ടിയാൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഈ കുരുപ്പിനാ. കാരണം അവൻ വരുമ്പോഴേക്ക് ഫോണ് കിട്ടിയിട്ട് ഏഹ് ഇവന് കണ്ടന്റ് കിട്ടിയില്ല. അപ്പൊ അവൻ എന്താ സങ്കടമല്ലടാ?
ഇല്ല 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 ഇല്ല, അല്ല കണ്ട് കണ്ടന്റിന്റെ അല്ല.
സങ്കടം ഉണ്ടോ? ഏഹ് സത്യം പറയാം, എനിക്ക് ഒരു വിഷമല്ലേ? ഏഹ്
ഇല്ല ഇല്ല, എന്താ അറിയോ, ഒരു ഫോണ് ഒരാള് അത്രയും ആഗ്രഹിച്ച് വാ
ഹർഷിയ, ഫോണ് കിട്ടിയില്ല ഏറ്റവും വിഷമമുള്ള ആളിതാ. അവൻ വരുമ്പോഴേക്ക് ഫോണ് കിട്ടി, അവന് കണ്ടന്റ് കിട്ടിയില്ല.
കണ്ടന്റ് കണ്ടന്റ് പോയി.
ഇല്ല ഇല്ല ഇല്ല, ഒരു ഫോണ് എത്ര ആഗ്രഹിച്ച ഒരാൾ വാങ്ങുമ്പോ
ഞാൻ
പക്ഷെ ഏടുന്ന് വാങ്ങിയ
നമുക്കറിയാം.
നാല് ദിവസേ ആയുള്ളൂ.
ഫോണാ അറിയോ ഇത്? ഇത് ഏടുന്ന് വാങ്ങിയ ഫോണാ അറിയോ?
ഇതെവിടുന്നാ?
മൈജിന്ന് വാങ്ങിയതാ.
കൂടി പോയാ.